പഴയ കാലങ്ങളിൽ കർക്കിടക മാസത്തിൽ മിക്കവാറും വീടുകളിൽ ഇതേപോലെയുള്ള പൊടിമരുന്ന് അല്ലെങ്കിൽ മരുന്ന് പൊടി ഉണ്ടാക്കിയിരുന്നു. രോഗങ്ങൾ വരാതിരിക്കുവാനും പ്രതിരോധശേഷി കൂട്ടുവാനും ഉപകരിച്ചിരുന്നു. പഴയ തലമുറയിലുള്ള മിക്കവാറും എല്ലാവർക്കും ഈ മരുന്നിനെക്കുറിച്ച് അറിയാം. ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരും ഉണ്ടാക്കിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയ തലമുറയ്ക്കാണ് ഇതറിയാൻ വയ്യാത്തത്, അവർക്ക് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കർക്കിടകത്തിൻ്റെ പ്രത്യേകതയായ ഈ പൊടിമരുന്നുണ്ടാക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അര കപ്പ് നിലക്കടല. ഇത് തൊലി കളയാനുള്ളതുകൊണ്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് ചേർക്കാം. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഇത് ഇത്രയും തീയിൽ ഒരു 2-3 മിനിറ്റ് ആയി. ഇതുകൊണ്ട് ഇതുപോലെ തൊലി പൊളിയാൻ തുടങ്ങും. അന്നേരം നമുക്ക് തീയിൽ നിന്ന് മാറ്റാം. ഇത് ഞാൻ മാറ്റുവാണ്. ഇത് അര കപ്പ് മുതിര. ഇത് ഞാൻ ഒരു 3-4 പ്രാവശ്യം കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് കഴുകിയാൽ മതി, കുതിരാൻ വെക്കണ്ട. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരണം. നന്നായിട്ട് കഴുകി എടുത്തിട്ട് അരിപ്പയെ വെച്ച് വെള്ളം കളഞ്ഞെടുത്താൽ മതി. ഇത് വറക്കുമ്പം നന്നായിട്ട് വറുത്തെടുക്കണം. കാരണം തീ കൂട്ടി വെച്ചല്ല, തീ കുറച്ച് വെച്ച് തന്നെ വറുത്തെടുക്കണം. അതുപോലെ പൊട്ടി വരണം, കളറൊന്ന് മാറി കിട്ടണം. ഇത് 2-3 മാസത്തേക്ക് വെച്ചേക്കാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളമയം ഒട്ടുമില്ലാതെ നന്നായിട്ട് വറുത്തെടുത്തെങ്കിലേ ഇത് 2-3 മാസം ഇരിക്കുകയുള്ളൂ. ഇത് രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും നല്ലതാണ് മുതിര. നമ്മൾ കറി വെച്ചൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. എല്ലാം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചേ വറുത്തെടുക്കാവുള്ളൂ. അപ്പം ദേ നന്നായിട്ട് മൂത്ത് ഇത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത് നിന്ന് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി മൂത്ത മണം വരും. അതും നമുക്ക് മനസ്സിലാകും. ഇതുപോലെ പൊട്ടാനും തുടങ്ങും, കളറും മാറും. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അര കപ്പ് ഞവരയരി. ഇതിപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് 3-4 പ്രാവശ്യം കഴുകി അരിപ്പയിൽ വെച്ച് വെള്ളം തോർത്തിയെടുത്തത്. അത് നമുക്ക് വറുത്തെടുക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ ഈ കർക്കിടക മാസത്തിൽ മിക്കവാറും വീടുകളിലൊക്കെ ഞവരയരിയാണ് കഞ്ഞി വെച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് പ്രതിരോധശേഷി ഉള്ള ഒന്നാണ് ഞവരയരി. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഞവരരിയുടെ കളറൊന്ന് മാറി ഇത് പൊട്ടാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ മൂപ്പ്. അപ്പം ഇതിൻ്റെ ഒരു മണം ഒന്ന് മാറി കിട്ടും. ഇപ്പം ഇത് കളറ് മാറിയിട്ടുണ്ട്, പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ആദ്യം വറുത്ത അതിൻ്റെ കൂടെ ചേർക്കാം. ഇനി കറുത്ത എള്ള്. ഇത് ഒരു 3-4 പ്രാവശ്യം കഴുകി അരിപ്പ വെച്ച് വെള്ളം കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇത് 3/4 കപ്പ്. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതും വറക്കാൻ.
ഈ എള്ളിന് കനം കുറവാണ്. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അവിടെ ഇവിടെയൊക്കെ കരിവ് കയറും. കരിഞ്ഞു കയറിയാൽ ഈ പൊടിയുടെ ടേസ്റ്റും മാറും, അതുപോലെ ഇതിൻ്റെ ഗുണവും കുറയും. ചെറുതീയിൽ വെച്ച് തന്നെ എല്ലാ വശത്തും ഇങ്ങനെ ഇതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ദേ എള്ളും മൂത്തിട്ടുണ്ട്. എള്ള് മൂക്കുമ്പോഴത്തേക്കും കളറൊന്ന് മാറി വരും. അതുപോലെ ഇത് പൊട്ടുന്ന ശബ്ദം കേട്ടല്ലോ, ഇതുപോലെ പൊട്ടി വരും. ഇത് നമുക്ക് മുതിര അരിയൊക്കെ വറുത്ത് വെച്ച് അതിൻ്റെ കൂടെ ചേർക്കാം. ഇനി ഇത് 1/2 കപ്പ് റാഗി, ഇതും കഴുകി ഉണങ്ങിയെടുത്തതാണ്. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. റാഗി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ കളറും ഒന്ന് മാറി അതുപോലെ പൊട്ടാനും തുടങ്ങി. ഇത് നമുക്ക് ആദ്യം വറുത്ത് വെച്ചതിൻ്റെ കൂടെ ചേർക്കാം. ഇത് 1 കപ്പ് മട്ടയവൽ. ഇത് വെള്ളയവൽ എടുക്കരുത്, മട്ടയവൽ തന്നെയായിരിക്കണം. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ഇത് കട്ടിയുള്ള അവലാണ്. കട്ടിയുള്ള അവൽ കിട്ടുവാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. കനം കുറഞ്ഞതാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്തെടുക്കാനൊക്കെ അല്പം ബുദ്ധിമുട്ട് തോന്നും. കട്ടിയുള്ള അവലാണ് ഏറ്റവും നല്ലത്. ഇത് അവലിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇങ്ങനെ ഒടിഞ്ഞു വരണം. നമ്മൾ കയ്യിലെടുത്താൽ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു വരണം. അതാണ് അവലിൻ്റെ പരുവം. ഇത് ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ കൂടെ ചേർക്കാം. ഇനി 1/2 കപ്പ് ബദാം, അതുപോലെ 1/2 കപ്പ് കാഷ്യൂനട്ട്. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ബദാമിൻ്റെ തൊലി കളയണമെന്നൊന്നുമില്ല കേട്ടോ. തൊലി കളയണമെങ്കിൽ നമ്മൾ കുതിർത്തെടുക്കണമല്ലോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉണങ്ങിയെടുത്തിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. തൊലി കളയണമെന്നൊന്നുമില്ല. ഇത് തൊലി നന്നായിട്ട് വറുത്ത് ഇതിൻ്റെ കൂടെ അങ്ങ് പൊടിഞ്ഞ് ചേരുന്നതാണ്. ഇപ്പം ഈ നട്ട്സിൻ്റെയും ബദാമിൻ്റെയൊക്കെ മുകളിൽ അല്പം കറുപ്പ് കയറാൻ തുടങ്ങി. അതാണ് ഇതിൻ്റെ പാകം. ഇത് നമുക്ക് ആ വറുത്തതിൻ്റെ കൂടെയല്ല, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവായും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. ഇതിപ്പം നന്നായിട്ട് പൊട്ടി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരി മുതിരയൊക്കെ വറുത്ത് വെച്ചേക്കുന്ന അതിൻ്റെ കൂടെ വേണം ചേർക്കാൻ. ഇതിപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം.
നിലക്കടല, ബദാം, കപ്പലണ്ടി ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതേ അല്പം തരിതരിയായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അങ്ങനെ പൊടിച്ചെടുത്താൽ മതി. അതും ആദ്യത്തെ ബൗളിലേക്ക് ചേർക്കാം. ഇത് നൈസായിട്ട് പൊടിക്കാനിരുന്നാൽ ഇതിൻ്റെ അകത്തുനിന്ന് ചിലപ്പോൾ എണ്ണ ഇറങ്ങി വരും. അതുകൊണ്ട് അല്പം തരിതരിയായിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പം രണ്ടായിട്ട് പൊടിച്ചത് കൊണ്ട് എല്ലാം എല്ലാ ഭാഗത്തും വരണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം എന്തേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് മിക്സിയിൽ അടിച്ചത് കൊണ്ട് ഒരല്പം ചൂടുണ്ടല്ലോ, ഇത് നന്നായിട്ട് നിരത്തി വെക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂടാറി കിട്ടും. എന്നിട്ട് എയർ ടൈറ്റായ കണ്ടെയ്നറുകളിൽ വെച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് 3 മാസത്തോളം ഒരു കുഴപ്പമില്ലാതെ വെളിയിൽ തന്നെ ഇരുന്നോളും. ഇപ്പം ഇതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെയുള്ള ചില്ലുകുപ്പിയിലാണിത് സൂക്ഷിക്കുന്നത്. ഇതുപോലെ എയർ ടൈറ്റായ ചില്ലുകുപ്പിയിലൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഇത് 3 മാസം ഒരു കേടും കൂടാതെ ഇരുന്നോളും. നിങ്ങളുടെ വീട്ടിൽ പ്രമേഹ രോഗികളുണ്ടെങ്കിൽ അവർക്ക് ഈ പൊടി ഇതേപോലെ തന്നെ കഴിക്കാനായിട്ട് മാറ്റിവെക്കാം. മറ്റുള്ളവർക്ക് കഴിക്കാനാണെങ്കിൽ ഓരോ സ്പൂൺ പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായ മധുരത്തിനുള്ള ശർക്കരയോ ചക്കരയോ ചീകിയിട്ട് ഒരു സ്പൂൺ തേങ്ങായും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. ഓരോ പ്രാവശ്യവും കഴിക്കാനെടുക്കുമ്പം ഇതുപോലെ ശർക്കരയും തേങ്ങായൊക്കെ ചേർത്ത് കഴിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഈ പൊടി ബോളാക്കി വെച്ച് കഴിക്കാം.
അതിന് ചൂടായ ഒരു പാനിലേക്ക് 3/4 കപ്പ് തേങ്ങ എടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാന്ന് പറഞ്ഞാൽ തേങ്ങയിലെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇത് കരിഞ്ഞു പോകരുത്. ഇങ്ങനെ ഈ തേങ്ങയുടെ വെള്ളം മാറ്റി വെച്ചില്ലെങ്കിൽ ഒരാഴ്ച പോലും ഇരിക്കുകയില്ല, ബോൾസിനെല്ലാം പൂപ്പൽ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ്, അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിളകി വന്നപ്പം തന്നെ തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ആവശ്യത്തിനുള്ള പൊടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 250 ഗ്രാം ചക്കര, അതായത് കരിപ്പെട്ടി ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. 250 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് ഉരുക്കിയെടുത്താൽ മതി. അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ശർക്കര ചെറു ചൂടോടുകൂടി ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. ഇനി നിങ്ങൾക്ക് ചക്കര, അതായത് കരിപ്പെട്ടി കിട്ടിയില്ലെങ്കിൽ സാധാ ശർക്കര ഉരുക്കി ഒഴിച്ചാൽ മതി. ഇത് ആവശ്യത്തിന് ശർക്കര ചേർത്തിട്ടുണ്ട് ഉണ്ടല്ലോ, ഇനി പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ചെറു ചൂടോടുകൂടി തന്നെ കൈകൊണ്ടൊന്നോടെ ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിൽ അല്പം നെയ്യ് തൂത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഞാനിപ്പം ദേ ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് മുഴുവൻ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ബോൾസാക്കി വെച്ചാൽ ഓരോ ദിവസവും നമുക്ക് എടുത്ത് കഴിക്കാൻ എളുപ്പമുണ്ട്. ഇത് ഓരോ ദിവസവും ഓരോ ഉണ്ട കഴിക്കണം. അതുപോലെ 7 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കണം. ഇത് കർക്കിടക മാസത്തിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എങ്ങനെ കഴിച്ചാൽ ഒരു വർഷത്തേക്കുള്ള എല്ലാ ആരോഗ്യവും നമുക്ക് കിട്ടും. ഈ കർക്കിടക മാസത്തിൽ തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ വെറൈറ്റിയായ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.